ഇപ്പോൾ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്തത്ര ചൂടാണ്. ഓരോ ദിവസവും കൂടുന്തോറും ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചൂട് കൂടുമെന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ പാടങ്ങളിലൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു കർഷകൻ അവരുടെ പാടത്തെ പരിപാടിയെല്ലാം തീർന്ന് തീയിടുന്ന ഒരു പതിവുണ്ട് കച്ചിക്ക്.
അതെ.
അപ്പോൾ അങ്ങനെ തീയിടാൻ നേരത്ത് ഒരുപാട് ദോഷമായിട്ട് സംഭവിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ കാറ്റധികമാണ്.
ഉം.
ചൂടിനോടൊപ്പം തന്നെ കാറ്റും അധികമായതുകൊണ്ട് തന്നെ അത് ആളിപ്പടരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്തരത്തിലൊരു സംഭവം ഇന്ന് ഉണ്ടായായിരുന്നു.
നമ്മുടെ കോട്ടയത്ത് തന്നെ സംഭവിച്ചു.
കോട്ടയത്ത് കല്ലറയിലാണ് സംഭവിച്ചത്. കല്ലറ നീണ്ടൂർ റോഡിൽ ഒരു റോഡ് സൈഡിൽ തന്നെ പാടശേഖരങ്ങൾ ഉണ്ട്. ആ ഒരു സൈഡിലാണ് ഏതോ ഒരു മൂലയിൽ ഉള്ളിലോട്ട് കയറിയിട്ടിരുന്നതാണ്. പക്ഷേ അത് പടർന്ന് പടർന്ന് ഇപ്പോൾ റോഡിനോട് അറ്റം വരെ എത്തിയിരിക്കുകയാണ്. ഏതായാലും ഫയർഫോഴ്സിൻ്റെയൊക്കെ ഒരു സഹായത്തോടു കൂടി അതും രണ്ട് സ്ഥലത്തെ ഏറ്റുമാനൂരും കടുത്തുരുത്തിയിലെയും രണ്ട് സ്ഥലത്തെ ഫയർഫോഴ്സുകാർ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് അത് അണയ്ക്കാൻ സാധിച്ചത്.
അതെ. പിന്നെ അതുപോലെ തന്നെ ഗതാഗത തടസ്സം ഇത് സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു വെല്ലുവിളിയായിരുന്നു ഈ ഒരു തീപിടുത്തം എന്ന് പറയുന്നത്. ശരിക്കും അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നാട്ടുകാരുടെയും എല്ലാവരുടെ പ്രദേശവാസികളുടെയും എല്ലാവരുടെയും ഒരു അടിയന്തരമായിട്ടുള്ളൊരു ഇടപെടൽ കാരണമാണ് ഒരു വലിയ വിപത്തിനെ നമുക്ക് തടയാൻ സാധിച്ചത്. കാരണം നീണ്ടു കിടക്കുകയാണ് ആ പാടം. അതുപോലെ തന്നെ അത് കാറ്റിന്റെ ആ ഒരു ഗതിക്കനുസരിച്ചിട്ട് റോഡിലേക്ക് കയറുന്ന ഒരു സ്ഥിതിയുമായിരുന്നു. പിന്നീട് പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് വരികയും തീ അണയ്ക്കുകയും ശ്രമിച്ചതുകൊണ്ട്.
അതെ, ആദ്യം അവർ നാട്ടുകാരൊക്കെ കൂടി തന്നെ ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്ത് അണയ്ക്കാൻ ശ്രമിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നൊരു ഫലം ഉണ്ടായില്ല.
ഉം.
കാര്യം കാറ്റധികമാകുന്ന അനുസരിച്ചും വീണ്ടും വീണ്ടും തീ ആളിപ്പടരുകയാണ്.
അതെ.
അപ്പോൾ ലാസ്റ്റ് നമ്മുടെ കൺട്രോളിൽ വരില്ല എന്ന് തോന്നിയപ്പോഴാണ് ഫയർഫോഴ്സിനെ സമീപിച്ചതും അവർ പെട്ടെന്ന് തന്നെ എത്തിയത് കൊണ്ട് അതൊരു വലിയ ദുരന്തം ഒഴിവായി. കാര്യം അതിൻ്റെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് കടക്കാരൊക്കെ, ചെറിയ ചെറിയ കടക്കാരൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ഉപജീവനം എന്ന് പറയുന്നത് ആ കടയാണ്. തീ ആളിപ്പടർന്നു കഴിഞ്ഞാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് സാധനങ്ങൾ എടുത്ത് ഓടാനോ ഒന്നും പറ്റുന്നൊരവസ്ഥയല്ല.
ഉം.
മാത്രമല്ല റോഡിൽ ഇത്രയും ബ്ലോക്ക് ഉണ്ടാവുകയും അതുപോലെ തന്നെ ശ്വാസതടസ്സം ഉണ്ടാക്കുന്ന രീതിക്ക് പുക അധികമായിട്ട് ഉയർന്നായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെ നമ്മളിതേപ്പറ്റി പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന്ന് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ചൂടും ഇതുപോലുള്ള ഇപ്പോഴത്തെ ചൂടിൽ നമ്മൾ ഇപ്പോൾ ചവറൊക്കെ ആണെങ്കിലും വീട്ടിൽ മുറ്റത്തും പറമ്പിലൊക്കെ ആണെങ്കിലും ചവറൊക്കെ ആണെങ്കിലും ഒരുപാടുണ്ടാവും ചപ്പ് ചവറുകൾ. അപ്പോൾ നമ്മൾ ഈ കരിയിലയ്ക്കൊക്കെ തീയിടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മളൊന്ന് ഇട്ടിട്ട് പോകുമ്പോൾ അത് ആളിപ്പടരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ
അത് അണയ്ക്കാനുള്ളൊരു സംവിധാനവും കൂടെ തന്നെ ഉണ്ടായിരിക്കണം.
അണയ്ക്കാനുള്ളൊരു സംവിധാനം നമ്മളിപ്പോൾ ഇനി
ചെറിയ രീതിയിൽ തീയിട്ട് തീയിട്ട് പോകുക, അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് തീയിടാൻ വേണ്ടിയിട്ട് നിൽക്കരുത്.
ചെറിയ ചെറിയതായിട്ട് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അതെ.
അതുപോലെ തന്നെ വെള്ളമൊക്കെ കരുതി വെച്ചിട്ട് തീയിടണം, അല്ലെങ്കിൽ ഒരുപക്ഷെ ആളിപ്പടരും.
അതെ.
ഇപ്പം നമുക്ക് ഉത്തരവുകൾ
അതുപോലെ തന്നെ ഒരാൾ കൂട്ട് നിൽക്കണം. അല്ലാതെ തീയിട്ടിട്ട് അപ്പോഴും പോയിട്ട് അങ്ങനെ ആ.
പോയി കഴിഞ്ഞാൽ അറിയത്തില്ല. ഇപ്പം ഇവിടെ സംഭവിച്ചേക്കുന്നത് ഇതുപോലെ തന്നെയാണ്. തീയിട്ടിട്ട് പോയ ആള് എവിടെ എത്തിയിട്ടുണ്ടോ എന്ന് കൂടി അറിയത്തില്ല.
ഉം.
കാര്യം ആ ഒരു സാഹചര്യം അങ്ങനെയാണ്. നമുക്ക് ഇത്രയും ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞാൽ നമുക്കുള്ളിലൊരു ബുദ്ധിമുട്ട് കാണും.
അതെ.
ആളറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, പക്ഷേ ഇതൊരു വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോയത്.
പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വേനൽക്കാലത്ത് ഈ ഒരു അതികഠിനമായ ചൂടിന്റെ സമയത്ത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. അതെ അതെ.
അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിലൊന്നായിരുന്നു.
ഉത്തരവുകൾ തന്നെ ഉണ്ട്, സർക്കാർ ഉത്തരവുകളൊക്കെ തന്നെ ഉണ്ട്. ഇനി ഈ ഒരു ചൂടിന്റെ സമയത്ത് നമ്മൾ തീയിടുന്നതൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അതെ.
അല്ലെങ്കിൽ അങ്ങനെ തീ ഇടരുതെന്ന് തന്നെയാണ് കാര്യം. തീ വെറുതെ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ കൂടി തീയിട്ടാലും മറ്റുള്ളവർക്ക് പുകയൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്നൊരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ തീയൊന്നും ഇടരുതെന്നുള്ള രീതിക്കും ഉത്തരവുകളുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇത്രയും വലിയ പ്രശ്നമാവുന്നോർത്ത് ചെയ്തതല്ല. പക്ഷേ ഇതിപ്പോൾ ഒരു അനുഭവം, ഒരു പാഠമായിട്ട് എടുക്കുക മറ്റുള്ളവരാണെങ്കിൽ കൂടി.
ഉം. അതെ.
കാര്യം തീയിടുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. അല്ലെങ്കിൽ അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിലും ഒരുപാട് ചപ്പായതിന് ശേഷം നമ്മളത് കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ചിലപ്പോൾ മറ്റു പറമ്പുകളിലേക്കുമൊക്കെ കത്തിക്കയറാനുള്ള ചാൻസ് ഉണ്ട്.
അതെ. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ തന്നെ അത് കുറേശ്ശെ ആവുമ്പോൾ തന്നെ അതങ്ങ് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ വലുതാകുമ്പോഴാണ് പ്രശ്നം ഗുരുതരമാകുന്നത്.
അതെ.
ഇപ്പൊ ചെറുത് ചെറുത് കുറച്ച് സമയമുള്ളെങ്കിൽ പോലും.
ഈ ഒരു സമയം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഇലയൊക്കെ പൊഴിയുന്നൊരു വല്ലാണ്ട് ഉണങ്ങി കരിഞ്ഞ് പൊഴിയുന്ന സമയമാണ്.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ എല്ലാവർക്കും ചപ്പ് ചവറുകളൊക്കെ മുറ്റത്തൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പം അത് നമ്മൾ അത് വേണ്ട രീതിക്ക് സംസ്കരിക്കുക. അപ്പം സംസ്കരിക്കുന്ന സമയത്ത് നമ്മളത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക്, അതായത് അയൽവക്കംകാർക്കോ മറ്റു പറമ്പുകൾക്കോ ഒന്നും ദോഷമുണ്ടാവാത്ത രീതി. കാര്യം മരങ്ങളൊക്കെ ആണെങ്കിലും കയറി കത്തിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് അണയ്ക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ.
അത് കത്തി വീണ് കഴിഞ്ഞാൽ വേറൊരു വീടിൻ്റെ മണ്ടയിലാണ് വീഴുന്നെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കണം.
ഉം.
ഒരു ദുരന്തമായിട്ട് പറയുകയല്ല, എന്നാൽ കൂടി അങ്ങനെയൊക്കെ എന്താ ഒരു മുൻഗണന വേണം.
ചാൻസ് ഉണ്ട്. കാരണം ഇതിനൊക്കെ ഒരു പോസിബിലിറ്റീസ് ഉള്ള ഒരു സമയമാണ് ഇവിടെ. കാരണം ഇപ്പോൾ എല്ലാ മരങ്ങളും ഉണങ്ങി കരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
അതെ.
അതൊന്നും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു മുൻവിധി അല്ലെങ്കിൽ നമ്മൾ എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞങ്ങൾ ഈ പറയുന്നത്. അപ്പം ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ പ്ലാസ്റ്റിക്കും ഈ നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ തീയിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ നല്ല പണി കിട്ടും, നിന്ന് കത്തും.
ഉം. അതെ, പ്ലാസ്റ്റിക് അല്ലെങ്കിലും കത്തിക്കരുതെന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയൊക്കെ പ്ലാസ്റ്റിക് ഈ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞ ഒരു യൂണിറ്റുകാർ വന്ന് അത് ശേഖരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ. അതെ.
അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് അധികം ഉണ്ടാവില്ല. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ നമ്മൾ കത്തിക്കരുത്. അത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട്, വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് മറ്റെവിടെ മറ്റു രീതിക്ക് സംസ്കരിക്കാൻ നോക്കുക.
അതെ.
കത്തിക്കുന്നത് മറ്റു പ്രകൃതിക്ക് ദുരന്തമുണ്ടാക്കുന്ന രീതിക്കുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. പിന്നെ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തീയിടുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരുപക്ഷെ അത് അണയ്ക്കാൻ പറ്റാതെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ പെട്ടുപോകും വീട്ടിലൊക്കെ ആണെങ്കിൽ.
ഉം.
ഇതിപ്പോൾ ഒരു റോഡ് സൈഡിലൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപോലെ സഹകരിച്ചത് കൊണ്ടാണ് അത് വേണ്ട വിധത്തിൽ
വലിയൊരു നാശനഷ്ടത്തിലേക്കോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ളൊരു വലിയൊരു ദുരന്തമായി മാറാതെ നമുക്കത് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ കഴിഞ്ഞത്.
പരിഹരിക്കാൻ പറ്റിയത്. അതെ,
പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് പറയേണ്ടതാണ്, ഉദ്യോഗസ്ഥരെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഒരു ഫലമാണെന്ന് നമുക്ക് പറയാം. പെട്ടെന്ന് തന്നെ അവർ ഫയർഫോഴ്സ്.
തീർച്ചയായിട്ടും രണ്ട് സൈഡിൽ നിന്ന് ഒരേപോലെ വന്നതുകൊണ്ടാണ്.
അതെ.
അത് ആ ഒരു വിഷയത്തെ അവിടെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതല്ലായിരുന്നു സംഭവിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
മറ്റേ ബ്രഹ്മപുരത്തൊക്കെ സംഭവിച്ചതുപോലെ വലിയൊരു പ്രശ്നമായി തീർന്നേനെ.
അതെ.
അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കുറേ ദിവസങ്ങൾ അങ്ങനെ നിന്നു. പക്ഷേ ഇതും നിസ്സാര പ്രശ്നമല്ല, എന്നാൽ കൂടി അത്തരത്തിലൊരു കാര്യത്തിലോട്ടൊന്നും പോയില്ല. എന്തായാലും എല്ലാവരും ആ രീതിക്ക് നമുക്കും നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും.